ഞാനൊരു പത്രത്തിന്റെ പരിപാടി പങ്കെടുക്കാൻ പോയി. ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു, BJPയുടെ ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു, നമ്മുടെ UDFിനെ പ്രതിനിധീകരിച്ച് ഞാനും പങ്കെടുത്തു, മലയാള മനോരമ പത്രത്തിന്റെ. അപ്പൊ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയും BJPയുടെ പ്രതിനിധിയും ഒരേപോലെ ചോദിക്കുകയാണ്, പാലക്കാട് നിങ്ങളുടെ ഒരു MLA ജയിപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഒരു MPയെ ജയിപ്പിച്ചു, അദ്ദേഹം എന്താണ് ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞു, ആദ്യം MLAയുടെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാലക്കാട്ട് നിന്ന് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. EMS പട്ടാമ്പിയിൽ നിന്ന് MLA ആയി മുഖ്യമന്ത്രിയായി. VS Achuthanandan മലമ്പുഴയിൽ നിന്ന് MLA ആയി മുഖ്യമന്ത്രിയായി. പക്ഷെ പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് വന്നത് ശ്രീ ഷാഫി പറമ്പിൽ പാലക്കാടിന്റെ MLA ആയപ്പോഴാണ്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോഴാണ്. 500 കുട്ടികൾ MBBS കഴിഞ്ഞ് ഡോക്ടർമാരാണ്. 75 പട്ടികജാതി പട്ടിക വിഭാഗത്തിലെ കുട്ടികൾ, 25 അല്ല, ഓരോ വർഷവും പുറത്തിറങ്ങുന്നു. ഇവിടെ ഒരുപാട് IAS ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. IASകാർ, IPSകാർ. TN Seshan Palakkad ജില്ലക്കാരനായിരുന്നു, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വരെയായി. ഇവിടെ ഒരു സിവിൽ സർവീസ് അക്കാദമി വന്നതും ഷാഫി MLA ആയി ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ ആ സമയത്താണ്. ഒരുപാട് കായിക താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സിന്തറ്റിക് ട്രാക്ക് വന്നത്, ഫുട്ബോൾ ടർഫ് വന്നത് ഒക്കെ ഞാൻ ഷാഫി ഈ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങൾ, ഷാഫി ഇതെല്ലാം ചെയ്തു തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാനായിട്ട് അങ്ങോട്ട് പറയേണ്ട കാര്യം, ഞാൻ അവരെ ചോദിച്ചതിന് മറുപടി പറഞ്ഞു. നമ്മുടെ MP Shri VK Sreekandan ഇപ്പൊ നോക്കൂ, ഈ പാലക്കാട് കൊച്ചി IT corridor എത്ര തവണയാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ ശ്രീ VK Sreekandan MP അതിനു വേണ്ടിയിട്ട് നിരന്തരമായ ഇടപെടലുകൾ നടത്തി അത് യാഥാർത്ഥ്യമാക്കി. ഇപ്പോ ഈ വികസന പദ്ധതികളൊക്കെ നമുക്ക് ഈ ഇലക്ഷൻ വരുമ്പോൾ തൊട്ട് കാണിക്കാം. പക്ഷെ ഇവിടെ BJPയുടേതെന്നോ CPMന്റേതെന്നോ പറയുന്ന ഒരു പദ്ധതിയുമില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജനങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നെല്ല് സംഭരണത്തിന്റെ ഈ വർഷത്തെ സംഭരണ വില തീരുമാനിച്ചിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന നിർമ്മാണ തൊഴിലാളികൾ, ഇന്ന് ഞാൻ വീട് കയറാൻ പോയി 7-ാം ബൂത്തിൽ കയറിയ വീട്ടിലെല്ലാം നിർമ്മാണ തൊഴിലാളികളുള്ള സ്ഥലമാണ്. 16 മാസമായി അവർക്ക് പെൻഷൻ കിട്ടിയിട്ട്. 16 മാസം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടുണ്ടോ? വിധവാ പെൻഷൻ 5 മാസം കുടിശ്ശികയാണ്.
വികലാംഗ പെൻഷൻ കുടിശ്ശികയാണ്, വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശികയാണ്. ഈ തെരഞ്ഞെടുപ്പൊക്കെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണ്ടേ? അതൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടി വിവാദം, മറ്റു വിവാദം ഒക്കെ ഇളക്കി വിട്ട് യഥാർത്ഥ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ മറച്ചു വെക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്നു, തൊഴിലില്ലായ്മയെ കുറിച്ച് പറയുന്നു, കർഷകരുടെ പ്രതിസന്ധിയെ കുറിച്ച് പറയുന്നു, പെൻഷൻ കൊടുക്കാത്തതിനെ കുറിച്ച് പറയുന്നു. തൊഴിലില്ലായ്മ എത്ര രൂക്ഷമാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുകയാണ്. അവിടെ പട്ടാളത്തിൽ ആള് വേണമെന്ന് പറഞ്ഞ് പത്രത്തിൽ പരസ്യം കണ്ടപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അപേക്ഷിച്ചത്, അല്ലേ? നമ്മുടെ നാട്ടിൽ നിന്ന് യുദ്ധം നടക്കുകയാണ് റഷ്യയിൽ. യുദ്ധം നടക്കുന്ന റഷ്യയിൽ പോയാലും വേണ്ടിയിട്ടില്ല, പിണറായി വിജയന്റെ കേരളത്തിൽ നിന്ന്, നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് ആളുകൾ കരുതുകയാണ്, കുട്ടികൾ കരുതുകയാണ്. അപ്പൊ ആ നിലയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. അപ്പൊ ഇതിനെല്ലാം സമാധാനം ബോധിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ ഷാഫി കൂടി സംസാരിക്കണം, നിങ്ങൾ വളരെ നേരത്തെ വന്നതാണ്. ഇവിടെ ബെന്നി ബെഹനാൻ സംസാരിച്ചു, ഡീൻ കുര്യാക്കോസ് സംസാരിച്ചു, തുളസി ടീച്ചർ സംസാരിച്ചു, ചാണ്ടിയുമ്മൻ സംസാരിച്ചു. ഇത്രയും സമ്പന്നമായ ഒരു കുടുംബയോഗം അല്ലേ? പാലക്കാട് ഇതുവരെ ഒരു ബൂത്തിൽ നടന്നിട്ടില്ല. അത്രയും നേതാക്കന്മാരെ കൊണ്ട് നിങ്ങളെ ഉള്ള താല്പര്യം കൊണ്ടായിരിക്കും ഇത്രയധികം ആളുകൾ സുനിൽ ലാലൂർ വരെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എന്നെ നസൂറുണ്ടായിരുന്നു.